ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
നമ്മളിപ്പോ ഉള്ളത് ദുലേന്ന് നമ്മൾ ഇന്നലെ താമസിച്ചത് ദുലയിലേക്ക് 13 കിലോമീറ്റർ ഉള്ള സ്ഥലത്താട്ടോ. അപ്പൊ നമ്മൾ അവിടുന്ന് 50 കിലോമീറ്റർ യാത്ര ചെയ്തിപ്പോ എവിടെ എത്തിപ്പോ? ഇവിടുന്ന് ഔറംഗാബാദിലേക്ക് 150 കിലോമീറ്റർ ആയിട്ടുള്ള ദൂരമുള്ള ഇപ്പം നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഔറംഗാബാദിലേക്ക് 150 കിലോമീറ്ററാണ് ദൂരമുള്ളത്. അപ്പൊ ഞങ്ങൾ രാവിലെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ചായ കുടിക്കാൻ വേണ്ടി ഈ കടയിൽ നിർത്തിയ സമയത്ത് ചായ കുടിച്ച് പോകാന്ന് കരുതി നിർത്തിയാണ്. അപ്പൊ എല്ലാ സൗകര്യവും, വണ്ടി കഴുകാനുള്ള സൗകര്യങ്ങളും എല്ലാ സൗകര്യവും ഉണ്ടായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് അവിടുന്ന് വണ്ടിയൊക്കെ ഒന്ന് കഴുകി ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ഫുഡ് ഉണ്ടാക്കി,
എന്താ ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചോറുണ്ടാക്കി കഴിഞ്ഞ്
ചോറുണ്ടാക്കി കഴിഞ്ഞ് കറി,
കറി ഉണ്ടാക്കി, തക്കാളി കറി.
തക്കാളി കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, Tomato fry.
ടൊമാറ്റോ ഫ്രൈ.
അപ്പോൾ നമ്മളെ യാത്ര നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളിന്ന് ഔറംഗാബാദിലേക്ക് പോകും. നമ്മൾ വന്ന വഴി തന്നെയാണ് അത്. പക്ഷെ നമ്മൾ ഇന്ത്യൻ്റെ ഇടത് സൈഡിൽ നിന്ന് നേരെ വലത് ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് എന്തായാലും ഒരു സ്ഥലം ടച്ച് ചെയ്തേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ഔറംഗാബാദ് വഴി ഹൈദരാബാദിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്രകൾ പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, ആ അതെ, ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു.
അതാണ്, അതെ അതെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ യാത്ര ദുലൈ കഴിഞ്ഞതിന് ശേഷം നല്ല അടിപൊളി റോഡാട്ടോ. കണ്ടില്ലേ, റോഡ് ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കാണ്. ഒരു 3-4 കിലോമീറ്റർ ദൂരെ വരെ റോഡ് കാണാൻ പറ്റും. ഇവിടെ കാണാൻ പറ്റില്ല, തൊട്ടപ്പുറം സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. അപ്പൊ രണ്ട് സൈഡും കൃഷിയിടങ്ങളാണ്. വിളവെടുത്തതും വിളവെടുക്കാനായതും നിലമൊരുക്കിയിട്ടതുമായ കൃഷിയിടങ്ങളാണ് മഹാരാഷ്ട്രയിൽ ദുലൈ കഴിഞ്ഞിട്ടുള്ള സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. അത് കുത്തി വിതച്ച് മുള പൊട്ടി വരുന്ന സ്ഥലത്തുള്ള കാട്ടുന്നത്. ഇത് പരുത്തി കൃഷി, തൊട്ടപ്പുറത്ത് കൃഷിയിടങ്ങളാണ്. അതേപോലെ ചോളം വിളവെടുത്തതിന് ശേഷം അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളാണ് അവിടെ കാണുന്നത്. റോഡ് അടിപൊളി റോഡ്. പക്ഷെ നമ്മൾ ഗുജറാത്ത് കഴിഞ്ഞ ഉടനെ മഹാരാഷ്ട്ര കയറിയതിനു ശേഷം ഒരു 200 കിലോമീറ്ററിനടുത്ത് 180ഓളം കിലോമീറ്റർ നമ്മൾ ഓടിയത്. ബാക്കി കുറച്ച് ഭാഗങ്ങളുണ്ട്. 200 കിലോമീറ്ററിനടുത്ത് മൊത്തം കട്ടറാണ്. റോഡ് വളരെ മോശം. നമ്മൾ ചാടി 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 പോരാത്തത് മഴയും. വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇന്നലെ നമുക്കല്ലേ, ഇന്നലെ ഒരു മോശം ദിവസമല്ലേ സുഖ? ഇന്നലെ ഒരു മോശം ദിവസമായിരുന്നു പറയാം. റോഡ് വളരെ മോശമായിട്ടും മഴയായിട്ടും. സുഹൃത്തുക്കളെ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം അങ്ങോട്ട് പോകുന്ന സമയത്തേ ഇവര് ഞങ്ങൾ ഇവിടുന്ന് പരിചയപ്പെട്ട ആളാണ് കേട്ടോ. ഈ ചേട്ടനെ ഞങ്ങൾ അന്ന് പോകുമ്പോ നമ്മള് ജംഗ്ഷനിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് ചേട്ടൻ വിളിക്കാ, റിട്ടേൺ വാപ്പസ്, റിട്ടേൺ റിട്ടേൺ.
അപ്പം മൂപ്പര് നമ്മളൊന്ന് കൈ കെട്ടി നിർത്തി നമ്മളോട് സംസാരിക്കാണ്. അന്ന് നമ്മൾ ചിക്കൻ വാങ്ങിയത് ആ നേരെ കാണുന്ന ആ ഓട്ടോറിക്ഷന്റെ ഫ്രണ്ട് നിന്നാട്ടോ ചിക്കൻ വാങ്ങിയത്. അപ്പം ആ ചേട്ടൻ നമ്മളെ വണ്ടി കണ്ടപ്പോ തന്നെ ചേട്ടൻ ആള് മനസ്സിലായി. അപ്പൊ നമ്മള് വിളിച്ചപ്പോ ഞങ്ങൾ വണ്ടി തിരിച്ചതാണ്. പെട്ടെന്നുണ്ടായ സംഭവമാണ്. ആയി ആയി Kashmir to വാപസ്, Kashmir auto trip, Kerala to Kashmir. വണ്ടിക്കാർ നിർത്തിയതാട്ടോ, അവരെല്ലാരും ഹാപ്പിയാണ്. Autolokam YouTube channel.
ये ना ये ऑटो ये
ആ അവരപ്പുറത്തേക്ക് വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിട്ടോ.
आपके यूट्यूब चैनल का नाम क्या है?
Auto Lokam അതാ അവിടെ. ആ ചെക്കന്മാർ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞപ്പോ അങ്ങോട്ട് പോയതാട്ടോ. അപ്പൊ നമ്മള് ഇതിലെയാണ് നമ്മൾ അന്ന് അങ്ങോട്ട് പോയത്. എവിടേക്ക്? Kashmir ഇൽ പോകുമ്പോൾ പോയത് ദുലെ. ഇത് പോകുന്നത് നേരെ ദുലെ റൂട്ടാണ്. ഞങ്ങൾ പോയത് ഈ വഴിക്കാണ് നേരെ വിട്ടത്. അപ്പൊ ഞങ്ങൾ അന്ന് ചിക്കൻ വാങ്ങിയ കടയാണ് ഇട്ടത്. ചിക്കൻ വാങ്ങിയ ആളെ ഓർമ്മ ഉണ്ടാവും. ഹലോ ബൈ, Kashmir ടു വാപസ്. ഓക്കെ, ഓർമ്മയുണ്ടോ? ഓക്കെ ഓക്കെ, ഓർമ്മയുണ്ടെന്ന് ഓരോട് Malayalam ത്തിൽ ചോദിക്കട്ടെ. ഞാൻ എവിടെ ചെന്നാലും ഇങ്ങനെ തന്നെയാ, Malayalam ത്തിൽ പോയി ചോദിക്കും അവരോട്. അവിടൊക്കെ ബ്ലോക്കായി. ഞാൻ ആ ചിക്കൻ കടക്കാരൻ്റെ അടുത്ത് പോയി ഋഷിയെ. ആ പറഞ്ഞോ പറഞ്ഞോ, പേര് പറയും. ഇവർ
मोहम्मद
Saqib.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
Waalaikumsalam.
I am Abdul Latheef. Okay okay. അപ്പൊ പേരൊന്നും വീണ്ടും ഷെയ്ക്കാൻ. Okay okay okay, thank you thank you, bye bye. ചേട്ടന് നമ്മളോട് ഷെയ്ക്കാനോ തന്ന് പോവാണ് കേട്ടോ. അപ്പൊ ബൈ. ഓക്കെ. സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് ധുലേന്ന് ഔറംഗാബാദിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു ചുരത്തിലാട്ടോ. ചുരത്തിന്റെ പേര് കറക്റ്റായിട്ട് ഓർമ്മയില്ല. പാറക്കെട്ടുണ്ടോ? പാറക്കെട്ടിന്റെ തൊട്ട് താഴെയാണ് വണ്ടി വെച്ചിരിക്കുന്നത്. അടിപൊളി പാറക്കെട്ടാണ് കേട്ടോ, വലുത്. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ സോളാർ പാടങ്ങൾ ഇഷ്ടം പോലെ കാണട്ടോ.
താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ അഗാധമായ കൊക്കയും അടിപൊളി കാഴ്ച. എന്തായാലും ബാക്കി കാഴ്ചകൾ മുകളിൽ പോയിട്ട് കാണാം കേട്ടോ. സുഹൃത്തുക്കൾ, ഞങ്ങൾ പോകാനുള്ള വഴിയാട്ടത്. ഫുൾ പച്ചപ്പ് നിറഞ്ഞ പാറക്കെട്ട് തന്നെ കേട്ടോ. വാ, അടിപൊളി സ്ഥലം കേട്ടോ. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മളെ വണ്ടി കേട്ടോ അവിടെ. Bye, place name?
ये अटरम घाट है, ये औरंगाबाद जिले में आता है, संभाजीनगर जिले में आता है ये।
ആ, അപ്പോൾ സ്ഥലത്തിന്റെ പേര് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുക. എടാ ഋഷി, പേരക്കൊക്കെ എത്രയാ? ഋഷി, പേരക്കൊക്കെ എത്രയാ?
40 रुपीस सर जी।
ഇപ്പൊ ഋഷി വാങ്ങിക്കോ.
हाँ धन्यवाद। बोला सर।
കക്കിരി ഒരു പേരക്കക്ക് ഒന്ന് അവിടെ വെക്കോ പ്ലീസ്, ഒന്ന് അവിടെ വെക്കോ, ഞാൻ വാങ്ങിക്കോളാം. ഇതാട്ടോ നമ്മൾ കാണേണ്ട സ്ഥലങ്ങൾ തന്നെ കേട്ടോ. അടിപൊളി ചുരം. ഈ മതിലിന്റെ മറവിലാണ്. അട്രം ഗാർഡ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടത്. നമുക്ക് ദുലേന്ന് ഔറംഗാബാദിലേക്ക് പോകുന്ന വഴിയാട്ടത്. ഞാൻ ഇതിന്റെ വ്യൂ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ എത്രത്തോളം വൃത്തിയായിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല. എന്തായാലും സംഗതി അടിപൊളി സ്ഥലം കേട്ടോ. ഇതിന്റെ താഴെ ഭാഗം കാണിച്ചു തരാം. കൈ വിട്ടാൽ താഴെ വേസ്റ്റൊക്കെ ഇഷ്ടംപോലെ കൊണ്ട് തട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കാട് തന്നെയാണ് കേട്ടോ. നമുക്ക് പോകേണ്ട വഴിയാണ്. യൂസുഫ് പേരൊക്കെ നിന്ന് നടക്കുന്നത്. നമ്മളെ വണ്ടി ഇത് അവിടെ വെച്ചിട്ടുണ്ട്. മുകളിലേക്കുള്ള മലേൻ്റെ ഒരു വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഔറംഗാബാദിലേക്ക് പോകുന്ന വഴിയാണിത്. ഇത് അട്രംഘാട് ചുരമാണ്. താഴേക്കൊക്കെ നല്ല ചുരങ്ങൾ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ മുകളിലുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ നിങ്ങൾക്ക്, ട്രാക്ടറിൽ ഇഷ്ടം പോലെ ആള് ഫുള്ള് വീഡിയോ എടുത്ത് കണ്ടോ, ഒരു ട്രാക്ടറിൽ പോകുന്ന സ്ഥലങ്ങളാണ്. അതായത് ട്രാക്ടർ പശു വരെ അതിലുണ്ട്, എല്ലാ സംഭവങ്ങളും അതിലുണ്ട്. അടുത്ത ട്രാക്ടറിൽ പാട്ടൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ട് ഇതിൽ പാട്ടുണ്ടാകും കേട്ടോ. അവർക്ക് ആവശ്യമായ സംഭവങ്ങളെല്ലാം അതിലുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ വണ്ടി ഇവിടെ നിർത്തിയിട്ട് കാണുന്ന സ്ഥലങ്ങളാട്ടോ. ഒരു ഭംഗിയുള്ള മരത്തിന് തൊട്ടിട്ട് കച്ചവടക്കാർ അവരുടെ സാധനങ്ങൾ മുഴുവൻ വിറ്റ് തീർക്കുക, ആവശ്യമുള്ളവർ വന്ന് മേടിക്കുക. അങ്ങ് ദൂരെ കാണുന്ന സോളാറാട്ടോ, വെള്ളമല്ല. അങ്ങ് ദൂരെ കാണുമ്പോൾ പെട്ടെന്ന് വെള്ളമാണ് തോന്നുന്നത്. ഇതിൻ്റെ പോലത്തെ സ്ഥലമാണ് അങ്ങ് ദൂരെ കാണുന്നത്. പക്ഷെ അത് വെള്ളമല്ല, സോളാർ പാനലാണ്.
നമ്മൾ വന്ന വഴികളൊക്കെയാണ് ഈ കാണുന്നത്. എന്തായാലും അടിപൊളി കാഴ്ചയുമായി നമുക്ക് നേരെ ഔറംഗാബാദിലേക്ക് പോവാം. സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് പോകാൻ വേണ്ടി റെഡിയായപ്പോൾ ഒരു കാറിൽ വന്ന ടീമുകളാട്ടോ. അവർ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ്. Bye, your name?
Nitin.
ആ ആ
Nitin. Swapnil Padve.
Okay. അപ്പോൾ ഞങ്ങൾ യാത്ര തുടരുക കേട്ടോ. ഇവരെ കണ്ടില്ലേ ഹാപ്പിയോടെ ഞങ്ങൾ യാത്ര തുടരുകയാണ്. Okay, bye bye. സുഹൃത്തുക്കളെ, ഞങ്ങളെ ചുരം കയറി യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പൊ മുകളിൽ നിന്ന് എത്തിക്കാനുള്ള ഒരു കാഴ്ചയായിട്ട് നിങ്ങൾ കാണുന്നത്. നല്ല കൊക്കയായിട്ട് അടിയിലേക്ക് പട പട പടാന്ന് പറഞ്ഞാൽ പോകും പോയാല്. നല്ല കുഴിയാണ്. മരങ്ങളുള്ളത് കൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായി ചിലപ്പോൾ കണ്ടോളുന്നില്ല. സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്രയിലെ എല്ലോറ ഗേവ്സ് കാണാൻ വന്നാട്ടോ. എല്ലോറ ഗേവ്സിന്റെ ഉള്ളിലേക്ക് കാഴ്ചകൾ എന്താ നമുക്കൊന്ന് പോയി നോക്കാം. ഋഷി ടിക്കറ്റ് എടുക്കാൻ പോയതാട്ടോ. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറാണ്, ടിക്കറ്റ് എടുത്ത് വരുന്നുണ്ട്. അവിടെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ. നിങ്ങൾ ദൂരെ കാണുന്ന കേട്ടോ എല്ലോറ ഗേവ്സ്. അപ്പോൾ നമുക്ക് എന്തായാലും ഗേവ്സിലേക്ക് യാത്ര തുടരാം. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിനടുത്തുള്ള എല്ലോറ ഗേവ്സ് കാണാൻ വന്നിട്ട് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങോട്ടുള്ള നടപ്പാതയിലൂടെ ഞങ്ങൾ നടന്നു പോവാണ്. എക്സിറ്റ് ഗേറ്റ് ഇവിടെ എല്ലാ സ്ഥലങ്ങളും ഉള്ള പോലെ തന്നെ ഇവിടെയൊക്കെ കച്ചവടക്കാരെ കൊണ്ടുള്ള കളിയാണ് കേട്ടോ. വെള്ളവും തൊപ്പി അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും വിൽക്കാനും വേണ്ടിയിട്ട് കച്ചവടക്കാരെ തിരക്കും നിർബന്ധിപ്പിക്കലൊക്കെ കേട്ടോ. നല്ല വേര് നീണ്ടുള്ള മരങ്ങളൊക്കെ വേര് ഫുള്ള് താഴേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ? നമ്മൾ ഗുണ്ടിൽപ്പെട്ട ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നില്ലേ ഇത്? അങ്ങനത്തെ ഇതുണ്ട് അല്ലേ? ഫുൾ വേരുകൾ ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മെയിൻ ഗേറ്റിലേക്ക് എത്തിട്ടോ. അപ്പോൾ ഞങ്ങൾ ദൂരെ കാണുന്നതാണ് എല്ലോറ ഗുഹ. എന്തായാലും നമുക്ക് അടുത്തുനിന്ന് പോയി നോക്കാം. സുഹൃത്തുക്കളെ, എല്ലോറ ഗുഹേന്റെ തൊട്ടടുത്തെത്തിയിട്ട് നമ്മൾ ആ ഞാനുണ്ട്, റഷീദുണ്ട്, യൂസഫുണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെ എല്ലാവരും ഉണ്ട്.
അതെ, ഇത് നടക്കുകയാണെങ്കിൽ കുറച്ച് തോനെ നടക്കാണ്ട് കേട്ടോ.
ആ അതെ, അങ്ങോട്ടൊക്കെ സംഭവങ്ങൾ കാണാനുണ്ട് കേട്ടോ.
അതിലൊക്കെ വഴിയുണ്ട്. അത്ര നമ്മൾ
നമ്മൾ പുറമേ നിന്ന് കണ്ട അത്ര സംഭവം നിസ്സാര സംഭവം അല്ല കേട്ടത്. ആ ദൂരെ നിന്ന് കാണുമ്പോൾ നമ്മൾ ഒരു പാറ ജസ്റ്റ്, പക്ഷെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് നിർമ്മിതികളുണ്ട് കേട്ടോ. അത് ഒറ്റ ശില, നിലവിലുള്ള പാറ കുത്തി പണിത് വർഷങ്ങൾ കൊണ്ടുണ്ടാക്കിയ സംഭവങ്ങളാട്ടോ. അതിൻ്റെ മുകളിലൊക്കെ വെള്ളം ചാട്ടൊക്കെ ഉണ്ട്, വെള്ളം വീഴുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഗുഹ കേവ്സ് നമ്പർ 16B. ഒരുപാട് കേവ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ പാറയെ തന്നെ വെട്ടിണ്ടാക്കിയ ഒരുപാട് ശില്പങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ.
40 രൂപയാണ്
40 ആ എൻട്രി ഫീസ് 40 രൂപ കേട്ടോ കൊടുത്ത്.
ഇവിടുത്തെ.
നടുമുറ്റത്ത് എത്തിയപ്പോൾ നമ്മൾ കാണേണ്ടതാണ് സംഭവങ്ങളിത്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ രൂപരേഖ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ ഇതിൽ മനസ്സിലാക്കും. എനിക്ക് കൂടുതലായിട്ടൊന്നും മനസ്സിലായിട്ടില്ല, എൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടോ. ഇതൊക്കെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരണം. നമ്മൾ എന്തായാലും ഗൈഡിനെ കൊണ്ട് തന്നെ വരണം കേട്ടോ. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച കാണിച്ചു തരാം. നമ്മൾ നോക്കിയതിൻ്റെ മേൽക്കൂരൊക്കെ ഇവിടെ നിന്നും മഴ തട്ടൂല. സൺഷെയ്ഡ് വാർത്തതല്ല, പാറ വെട്ടിയെടുത്തത്. ഇവിടെയൊക്കെ ഓരോ ശില്പങ്ങൾ കേട്ടോ. ഈ ശില്പങ്ങളെ കുറിച്ച് കാണിച്ചു തരാം.
हा, एकटे हिचं एकट्याचं काढा हा.
നടുമുറ്റത്തുള്ള കാഴ്ചകളാട്ടോ. ഇതിൻ്റെ ഷേപ്പ് നോക്കുമ്പോൾ ഇവിടെയൊക്കെ വഴികളുണ്ട് കേട്ടോ, ഓരോ സ്ഥലത്തേക്ക് പോകാനും. ഇതാ ഇവിടെ സ്റ്റെപ്പ് ഇറങ്ങാനുള്ള വഴികൾ, ഇതാ ഇങ്ങോട്ട് കയറി പോകാനുള്ളൊരു വഴികൾ. ഇതൊക്കെ ഈ പാറ കട്ട് ചെയ്തതാണ്. പാറയ്ക്ക് ഇവിടെ പൊട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ പൊട്ടി പോകുന്നുണ്ട്. ഇതൊക്കെ അടഞ്ഞു നിൽക്കണൊക്കെ അറിഞ്ഞു വീണാൽ സ്വാഹ.
അതൊക്കെ റൂമുകളെ പോലെ തന്നെ നോക്കി നിങ്ങൾ. പാറന്റെ മുകളിലെ നില, ഒന്നാം നില കഴിഞ്ഞ് രണ്ടാം നിലയിലേക്ക് വന്നപ്പോഴാണ് നിങ്ങൾ കാഴ്ചകളാട്ടത്. അതേപോലെ ഗൈഡ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാൻ പറ്റും. ഇപ്പൊ നമുക്കൊന്നും അറിയില്ലല്ലോ ഇതിനെപ്പറ്റി കൂടുതൽ. ഇങ്ങോട്ടേക്ക് ഇതൊക്കെ കെട്ടിണ്ടാക്കിയതാട്ടോ, കണ്ടോ? ഇതൊക്കെ രണ്ടാമത് നിർമ്മിതിയാണ്. നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി. ഇവിടെ തന്നെ പാറൊക്കെ അത്ര ഹൈറ്റിലാണ്, പകുതി വിണ്ട് നിൽക്കുകയാണ്. നമുക്ക് മൂന്നാം നിലയിലെ കാഴ്ച. ഞങ്ങൾ ഈ നിലയിൽ ഞങ്ങൾ കയറിയുള്ളൂ, അതിന്റെ മുകളിലത്തെ നിലയിൽ കയറിയിട്ടില്ല. അവിടുന്ന് അങ്ങോട്ടേക്കുള്ള പാറകളുടെ വെയിറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ട് ഇതൊക്കെ ഒരു പില്ലറൊക്കെ രണ്ടാമത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതേപോലെ ഈ പില്ലർ കോൺക്രീറ്റ് കമ്പിയൊക്കെ മുകളിൽ കാണുന്നുണ്ട്. ഈ സ്തൂപങ്ങൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഈ സ്തൂപം 20 രൂപ നോട്ടിലുള്ള ഒരു സ്തൂപമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കൊത്തുപണികൾ എടുത്തിട്ടുണ്ട്.
इकडे सगळं रामायण.
പെയിന്റിങ് പൊളിഞ്ഞ അതേപോലെ മൃഗങ്ങളെ ഫോട്ടോ പ്രതിമകൾ ഉണ്ടാക്കിയതിൻ്റെ ഒക്കെ മുൻഭാഗം തകർന്നു പോയിട്ടുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ കറക്റ്റ്.
കണ്ടോ, ഈ 20 രൂപ നോട്ടിലുള്ള സംഭവമാണ് ഇത്. ഇഷ്ടംപോലെ ആൾക്കാർ കണ്ടോ. ഈ ആനയ്ക്കൊന്നും, ആന തന്നെയാണോ? ആ ആന തന്നെയാണ്. അതിനൊന്നും മുൻഭാഗങ്ങളൊന്നുമില്ല. ഈ പാറകൾ നോക്കി നിങ്ങൾ, ഇതെങ്ങാനും ബാക്കി ഞാൻ പറയുന്നില്ല. ഞങ്ങൾ മടങ്ങുകയാണ്. അപ്പം കയറിപ്പോകുന്ന വഴി അപ്പുറത്ത് കൂടെ തന്നെ ഇറങ്ങി വരുന്ന വഴിയാണ് ഇതിലോട്ട് കേട്ടോ. അപ്പം പുറത്തുള്ള ഒരു മരത്തിൻ്റെ വേരുകളൊരു കാഴ്ച കാണിച്ചു തന്ന് നമ്മളിവിടുന്ന് യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പോൾ ഇനി പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഔറംഗാബാദിൽ പോകും എന്ന് വിചാരിക്കുന്നു. നോക്കാം. അജന്ത കേവ്സിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയപ്പോഴൊരു കാഴ്ച കേട്ടോ. നല്ല അടിപൊളി രസമുള്ള കാഴ്ച, മരത്തിൻ്റെ വേരുകളായിട്ടുള്ള ഇതൊന്ന് ജസ്റ്റ് നിങ്ങളെ കാണിച്ച് നമ്മൾ യാത്ര ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളെ എല്ലോറ ഗുഹ പോയി വരുന്ന സമയത്ത് ഒരു വണ്ടി വന്ന് നിർത്തി കേട്ടോ.
आपका वीडियो बहुत देख रहा हूँ मैं।
ഓക്കെ ഓക്കെ.
हाँ
ആ, നമ്മളെ വീഡിയോ കണ്ടിട്ട് വന്ന് നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വണ്ടി സൈഡാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ മൂപ്പര് വണ്ടി നിർത്തിയതാണ്. അപ്പൊ വണ്ടി നിർത്തി നമ്മൾ വീഡിയോ കണ്ടിട്ടായിരുന്നു. വണ്ടിയിലെ ആൾക്കാരെ പരിചയപ്പെടുത്തണോ?
हाँ, देखे थे वीडियो, आपका वीडियो देखे हैं, बहुत लाइक करे आपको।
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ എല്ലാവരോടും Malayalam ചോദിക്കുന്നത് മൂപ്പരോട് ചോദിച്ചാട്ടോ.
हाँ, बहुत लंबा सफर करे आपने। हाँ
Okay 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 bye. Okay.
हाँ, ये Kerala से जो वीडियो आ रहा था, ये भाई भी मिल रहे हैं आपसे हमारे। हाँ,
ഒരു Autorickshaw നിർത്തിയിട്ട് മൂപ്പര് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
Kerala से
Kerala
मेरा ऑटो
ആ സെയിം ആട്ടോ. ഇത് ഡീസൽ.
डीजल है, बनाए उन्होंने, देखो ना, बनाए गाड़ी।
ആ ഡീസൽ. ആ, അപ്പൊ മൂപ്പര് സെയിം ഗാഡിയാന്ന് പറഞ്ഞ കേട്ടോ. ഞാൻ പറഞ്ഞതാണ് ഡീസൽ വണ്ടിയാണ്. വണ്ടിയിൽ നിന്ന് യാത്രക്കാരും ഇറങ്ങി വരുന്നുണ്ട്.
तो मामला औरंगजेब के खबर वो देख लो, यहाँ पर सब आए तो
ഇത് താഴേക്ക് പോയാണ് എല്ലോറ കേവ്സ് ഉള്ളത് കേട്ടോ. എല്ലോറ കേവ്സ് കഴിഞ്ഞ് വന്നാണ്.
गाड़ी बहुत मस्त बना है।
മൂപ്പര് പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കലായി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒന്ന് സ്റ്റോപ്പാക്കിയതാണ്. നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് ഭക്ഷണം കഴിക്കാം. അപ്പൊ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കില്ല എന്നാ തോന്നുന്നത്.
हैप्पी जनवरी है, आपको हिंदी कम आता है, बहुत देख रहा हूँ मैं आपका वीडियो। देखे आप? हाँ
അപ്പൊ സപ്പോർട്ട് ചെയ്യാം.
हाँ हाँ, Number sir, number.
Okay okay okay.
हाँ, उनका ले।
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ഔറംഗാബാദിനടുത്തുള്ള ബീബി കാ മക്ബറയിലാണ് കേട്ടോ. നമുക്ക് മക്ബറയിലുള്ളിലെ കാഴ്ചകൾ എന്താണെന്ന് നോക്കി തരാം. സുഹൃത്തുക്കളെ, ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ബീബി കാ മക്ബറിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ താജ്മഹലിന്റെ ഒരു മിനി തന്നെയാണ്. താജ്മഹൽ ഷാജഹാൻ മുംതാസിന് വേണ്ടി നിർമ്മിച്ചതാണെങ്കിൽ ഇത് ഔറംഗസീബിന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഔറംഗസീബിന്റെ മകൻ നിർമ്മിച്ച ഒരു സ്മാരകമാണിത്. നമ്മളെ താജ്മഹൽ നിർമ്മിച്ച ആ കാലത്ത് തന്നെയാണ് ഇതിന്റെ നിർമ്മാണവും പൂർത്തിയായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഉള്ളിലെ കാഴ്ചകളൊന്ന് കാണാൻ പോകട്ടോ. താജ്മഹലിന്റെ നിർമ്മിതി പോലെ തന്നെയാണ് ഇതിന്റെ ഒക്കെ നിർമ്മിതി കേട്ടോ. കണ്ടാൽ താജ്മഹലിന്റെ ഒരു മിനിയേച്ചർ തന്നെയാണ്. അപ്പോൾ ഇത് മാർബിൾ അല്ലാത്ത, ആ കല്ലിൽ നിർമ്മിച്ചതല്ലാത്ത കൊണ്ടാണ് ഒരു പെയിന്റൊക്കെ ഫുൾ മഴ പെയ്തിട്ട് പായലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. വൃത്തിയായി കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല ഭംഗിയായിട്ട് ഇത് കാണപ്പെട്ടു. ഒരുപാട് സഞ്ചാരികൾ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ അവിടെ നിന്ന് വരുന്ന കവാടം ഞാൻ കാണിച്ചുതരാം. ആ കവാടത്തിലൂടെയാണ് സഞ്ചാരികൾ ഇതിലേക്ക് പ്രവേശിക്കുന്നത്. സഞ്ചാരികൾ കയറി പോകുന്ന വഴി അതാണ്, ഇറങ്ങി വരുന്ന വഴി ഇതാണ്. എന്തായാലും നമുക്ക് ഉള്ളിലെ കാഴ്ചകളിലേക്കൊന്ന് പോയേക്കാം. പാവങ്ങളുടെ താജ്മഹലായ ബീവിക്ക മക്ബറയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത് കേട്ടോ. വാതിൽ ചെമ്പ് തകിടുകൾ പ്ലേറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം
ये बाबी नहीं जाते।
പാവങ്ങളുടെ താജ്മഹലായ ബീബി കാ മക്ബറയിലെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാം. ബീബി കാ മക്ബറയിലെ കാഴ്ച. മഴ പെയ്ത് പായലൊക്കെ പിടിച്ചിട്ടാണെങ്കിൽ വെള്ള പെയിന്റൊക്കെ അടിച്ചിട്ടാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഈ അടിഭാഗങ്ങളൊക്കെ മാർബിൾ തന്നെ കേട്ടോ. പക്ഷെ മുകൾ ഭാഗങ്ങൾ മാർബിൾ അല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ആ കളറ് ഇവിടെ ഇല്ല കേട്ടോ. അടിഭാഗത്തുള്ള കല്ലുകൾക്കൊക്കെ നല്ല കളറുണ്ട്. ഇതൊക്കെ മാർബിൾ തന്നെയാണ്. ഇഷ്ടംപോലെ ആൾക്കാരാട്ടോ. ബീബി കാ മക്ബറയിലേക്ക് അകത്തേക്ക് കടന്നു വന്നപ്പോൾ തന്നെ കണ്ട കാഴ്ച ഇങ്ങനെയാണ്. ഖബർസ്ഥാനിന്റെ താഴെ എല്ലാവരും പൈസ ഇട്ടിട്ട് ഖബർസ്ഥാനിന്റെ അവിടെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിലുള്ളൊരു കാഴ്ച കാണിച്ചു തരാം. ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. മക്ബറിന്റെ ഉള്ളിലെ കാഴ്ചയായിട്ട് കാണുന്ന കളൊക്കെ മാർബിളാണ് ഇവിടെ. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് മാർബിളല്ല കേട്ടോ. അതുകൊണ്ടാണ് മഴ പെയ്തിട്ട് പായലൊക്കെ പിടിച്ച് വൃത്തികേടായി കിടക്കുന്നത്. നമ്മൾ കയറി വരുന്ന വഴിയാണത്. ഒരുപാട് കാഴ്ചക്കാർ വരുന്നുണ്ട്. അവരൊക്കെ പൈസകൾ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ആ ഡ്രൈവറിന് മക്ബറിന്റെ ഒരു മുകൾ ഭാഗം കാണിച്ചു തരാം. നല്ല ഉയരത്തിലുള്ള ഒരു മേൽക്കൂരയാക്കുന്നു. മക്ബറിന്റെ പുറത്തിറങ്ങി സൈഡിലേക്ക് വന്നപ്പോഴുള്ള കാഴ്ച കേട്ടോ. ഇതിന്റെ പുറകുവശത്തൊക്കെ നല്ല മലകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. തേക്ക് വെച്ചൊന്ന് കാണിച്ചു തരാം. ഇക്കരെയൊക്കെ മലകൾ, ഇവിടെയൊക്കെ നല്ല ഒരു പള്ളി അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഫോട്ടോഷൂട്ടിനും എല്ലാ ഇതിനുള്ള സൗകര്യങ്ങളും ഫോട്ടോ എടുക്കലൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതിനുള്ളിലേക്ക് പോകാനുള്ള വഴിയൊക്കെ അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അല്ല, അത് താഴേക്ക് ഇറങ്ങി പോകാനുള്ള വഴി കേട്ടോ. ഇതൊന്നും ഉപയോഗിക്കുന്നില്ല ആരും. അത് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അതെ, താജ്മഹലിനും ഇതേപോലെയുള്ള നിർമ്മിതികളുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും അതേപോലൊക്കെ തന്നെ ഇതിനും നിർമ്മിതികളുണ്ട്. എല്ലാവരും വന്നിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്.